എല്ലാവർക്കും നമസ്കാരം. ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും ക്ഷേത്രവുമായി വളരെ നല്ല ബന്ധത്തിലാണ് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊങ്കാലയുടെ വിളംബരം അറിയിച്ചുകൊണ്ടുള്ള പത്രസമ്മേളനം ആരംഭിക്കുന്നത് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നിന്നാണ്. ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി പൊങ്കാല ചടങ്ങുകൾ തുടങ്ങുന്നു. ഒൻപത് മണിക്ക് വിളിച്ചുചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്ര ശ്രീകോവിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം തെളിയിക്കും. തുടർന്ന് പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി തിരിതെളിയിക്കുന്നതോടെ പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. പതിനൊന്ന് മണിയോടുകൂടി അൻപത്തൊന്ന് ജീവിതങ്ങളിലായി അഞ്ഞൂറിൽ പരം വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഭക്തർ നിവേദിച്ച പൊങ്കാല നേദിക്കുന്ന ചടങ്ങ് നടക്കും. അതിനുശേഷം വിശിഷ്ടമായ ഉച്ചദീപാരാധനയും ക്ഷേത്രത്തിൽ നടക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനം Kuttanad M L A Thomas K Thomas അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ പശ്ചിമബംഗാൾ governor doctor C V Ananda Bose Karthika സ്തംഭത്തിന് അഗ്നി പകരും. പൊങ്കാല ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേന്ദ്രമന്ത്രി ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ അവർകളാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർസെൽവം മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ തന്നെ വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ചെയ്യുന്നത് പ്രിയങ്കരനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവർകളാണ്. കുട്ടനാട് മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ്, പ്രാദേശിക നേതാക്കൾ എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. കാർത്തിക സ്തംഭം കത്തിക്കുക എന്ന് പറയുമ്പോൾ അൻപത്തൊന്ന് അടി ജി ഉയരമുള്ള ഒരു കമുകിൽ ദേവിക്ക് ഒരു കൊല്ലം കിട്ടിയ ഉടയാടകൾ ചാർത്തി അത് അഗ്നിക്ക് ഇരയാക്കുന്ന ചടങ്ങാണ് കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ തിന്മകളെല്ലാം ഈ സ്തംഭത്തിലേക്ക് ആവാഹിച്ച് ഇതിൽ ദീപം തെളിയിക്കുന്നതോടെ നന്മയുടെ പ്രകാശം പരത്തും എന്നാണ് വിശ്വാസം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം കെ എസ് ആർ ടി സിയുമായി സഹകരിച്ചുകൊണ്ട് ബഡ്ജറ്റ് ടൂറിസവുമായി കേരളത്തിൻ്റെ വിവിധ ഡിപ്പോകളിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ പ്രത്യേക സർവീസ് നടത്തി ഭക്തജനങ്ങൾക്ക് പൊങ്കാലയിട്ട് അവർക്ക് ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചു പോകാനുള്ള സൗകര്യ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ചടങ്ങുകൾക്കെല്ലാം ക്ഷേത്ര മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. അതുപോലെ തന്നെ ആലപ്പുഴ, പത്തനംതിട്ട രണ്ട് ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് സേനയുടെയും അതുപോലെ ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ്, വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ പൊങ്കാലയ്ക്കെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം, ഭക്ഷണം, പ്രാഥമിക സൗകര്യത്തിനുള്ള ക്രമീകരണങ്ങൾ എല്ലാം ചെയ്തു വരുന്നുണ്ട്. ഈ ഒരു സന്ദേശം എല്ലാ ഭാഗത്തും എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ പൊങ്കാല ചടങ്ങ് നേരിട്ട് കാണാൻ ഇവിടെ നിന്ന് നിരവധി ഭക്തർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് വരികയും അതുപോലെ ഈ പ്രസ് ക്ലബിലെ എല്ലാ പ്രവർത്തകരും ഞങ്ങളുടെ പൊങ്കാല വന്ന് നേരിൽ കണ്ട് അതിൻ്റെ ആ സായുജ്യം അടിയണമെന്ന് ദേവിയുടെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.